Hello friends, Panamthottam real എസ്റ്റേറ്റിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കാണുന്നത് പാലാ ഈരാറ്റുപേട്ട പൂഞ്ഞാർ മുണ്ടക്കയം ഹൈവേ. പൂഞ്ഞാർ മുണ്ടക്കയം ഹൈവേയിൽ CHOLATHADAM എന്ന് പറയുന്ന സ്ഥലമുണ്ട്. ആ CHOLATHADAM ഹൈവേയിൽ നിന്ന് ഇരുന്നൂറ്റമ്പത് മീറ്റർ മാത്രം മാറി വളരെ വിലക്കുറവിൽ ലഭിക്കുന്ന റബ്ബർ ആദായമെടുക്കാറായ നാലേക്കർ സ്ഥലത്തിൻ്റെ വീഡിയോ ആണ്. അടുത്ത വർഷം ഏതാണ്ട് അഞ്ഞൂറ് റബ്ബർ മരത്തോളം ടാപ്പ് ചെയ്യാവുന്നതാണ്. ചെറിയ ചായ്വുള്ള സ്ഥലമാണ്, വടക്കൻ ചായ്വുള്ള സ്ഥലമാണ്. സ്ഥലം രണ്ട് പോർഷനായിട്ടാണ് കിടക്കുന്നത്. ഈ കാണുന്ന ഒരു പോർഷനും ബാക്കി താഴേക്കാണ്. അധ്വാനിച്ച് ജീവിക്കുന്നവർക്ക് പറ്റിയ മനോഹരമായ സ്ഥലമാണ്. വേണമെങ്കിൽ ഒരു വീടൊക്കെ വെച്ച് താമസിക്കാം. സ്ഥലം കൂടുതലുണ്ട്, പക്ഷെ നാല് ഏക്കറാണ് ആധാരമുള്ളത്. ഈ നാലേക്കർ റബ്ബർ തോട്ടത്തിന് മൊത്തം വില അമ്പത് ലക്ഷം രൂപ മാത്രമാണ് പറയുന്നത്. ഇതാണ് താഴെ നിന്നുള്ള വ്യൂ വരുന്നത്. ബാക്കി സ്ഥലം ഈ താഴേക്കാണ്. മുണ്ടക്കയം പൂഞ്ഞാർ ഹൈവേ ആണ് ആ കാണുന്നത്. ഇവിടെ നിന്നും താഴെ വരെ സ്ഥലത്തിൻ്റെ അങ്ങേയറ്റം വരെ റോഡ് വെട്ടിയിട്ടുണ്ട്. നിലവിൽ പിക്കപ്പൊക്കെ ഇറങ്ങി ചെല്ലുന്നതാണ്. വടക്കൻ ചായ്വുള്ള ഏരിയയാണ്. താഴേക്ക് ഇറങ്ങുമ്പോൾ നല്ല റബ്ബറാണുള്ളത്. വേണമെങ്കിൽ ഫാമൊക്കെ നടത്തുന്നതിന് പറ്റിയ പ്ലോട്ടാണ്. താഴെ ഓടിട്ടൊരു ഷെഡുണ്ട്. ഇതൊക്കെ അടുത്ത വർഷം ടാപ്പ് ചെയ്യാൻ തുടങ്ങാവുന്ന മരങ്ങളാണ്. കോട്ടയം ജില്ലയിലെ പൂഞ്ഞാർ ഈരാറ്റുപേട്ട മുണ്ടക്കയം ഹൈവേ CHOLATHADAM. ആ CHOLATHADAM ഹൈവേയിൽ നിന്ന് ഇരുന്നൂറ്റമ്പത് മീറ്റർ മാത്രം മാറി റബ്ബർ ടാപ്പ് ചെയ്യാറായ നാലേക്കർ റബ്ബർ തോട്ടം. മൊത്തം അമ്പത് ലക്ഷം രൂപ മാത്രം വില പറയുന്നു. പഞ്ചായത്ത് റോഡിൻ്റെ അപ്പുറത്തും ഇപ്പുറത്തുമായിട്ടാണ് സ്ഥലമുള്ളത്. അഞ്ഞൂറ് റബ്ബർ മരത്തോളം നിലവിൽ ടാപ്പ് ചെയ്യാൻ കിട്ടുന്നതാണ്. അടുത്ത വർഷത്തേക്ക് ടാപ്പ് ചെയ്യാവുന്നതാണ്. ഫാമൊക്കെ നടത്തുന്നതിനും പറ്റിയ മനോഹരമായ സ്ഥലമാണ്. ഈ സ്ഥലം സ്വന്തമാക്കണമെന്ന് താല്പര്യമുള്ളവർ ബന്ധപ്പെടുക.